നമ്മുടെ രക്തം ശുദ്ധമാകണമെങ്കിൽ ഭക്ഷണം ശുദ്ധമാവണം. ശുദ്ധമായ ഭക്ഷണം കിട്ടുന്ന ഒരൊറ്റ സംവിധാനം ഇന്ന് നമ്മുടെ നാട്ടിലുള്ളൂ RCM. ആ ഉൽപ്പന്നങ്ങൾ 100% ഞങ്ങൾ ഉപയോഗിച്ചോളൂ. അതിൽ ആദ്യം ചെയ്യേണ്ടത് ഈ എണ്ണ. നമ്മുടെ നാട്ടില് ഇനി ഒരു ഹൃദ്രോഗി ഉണ്ടാവരുത്. ഇനി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് നിങ്ങളത് പറഞ്ഞു കൊടുക്കുക. ഈ എണ്ണ, അരിയുടെ തവിട് നിൽക്കുന്ന ഈ എണ്ണ, physically refined rice bran oil, RCMന്റെ health card oil, എണ്ണ എന്ന് പറയരുത്, അമൃതെന്ന് പറയുക. കുഴിനഖം മുതൽ ക്യാൻസർ വരെ 34ഓളം രോഗങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന, ഒരു പരിധി വരെ മാറ്റാൻ സഹായിക്കുന്ന ഈ ഒരൊറ്റ പ്രൊഡക്റ്റ് ഇത് മതി. ഇത് കുടിച്ചിട്ടാണ് എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത്. ഇന്നും 5 മണിക്ക് എണീറ്റ് ആദ്യം ചെയ്തത് പല്ല് തേച്ചിട്ട് ഇത് കഴിച്ചു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഗ്രീൻ ടീ കഴിച്ചു. ഈ എണ്ണ, physically refined rice bran oil, ഏകദേശം 34ഓളം അസുഖങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന എണ്ണയിൽ 3 തരത്തിലുള്ള ആന്റി ഓക്സിഡന്റ് ഉണ്ട്. ഒറൈസനോൾ ഉണ്ട്, ടോക്കോ ട്രിനോൾ ഉണ്ട്, ടോക്കോഫിറോൾ ഉണ്ട്. അതിൽ ഒറൈസനോൾ മാത്രമാണ്. അപ്പൊ പലരും ചോദിക്കാൻ, ഞാൻ ഈ എണ്ണ കഴിക്കുന്നതിന് പിന്നെ ഇത് കഴിക്കണോ, ഞാൻ ഇത് കഴിക്കുന്നതിന് പിന്നെ ഇത് കഴിക്കണോ? ഇത് അതിന്റെ ഒറൈസനോളിന്റെ പ്യൂറസ്റ്റ് ഫോം. നമ്മുടെ ബോഡിക്ക് 99% അത് അബ്സോർബ് ചെയ്യാൻ പറ്റും. ഇത് റോ ഫോമാണ്. ഇതിൽ ഫൈബർ ഇല്ല, ഇതിൽ ഫൈബർ ഉണ്ട്. ഓക്കെ, ഇതിൽ ടോക്കോ ട്രിനോൾ ഇല്ല, ഇതിൽ ടോക്കോ ട്രിനോൾ. ഇതിൽ ടോക്കോ ഫിറോൾ ഇല്ല, ഇതിൽ ടോക്കോ ഫിറോൾ ഉണ്ട്. അപ്പൊ ഇത് രണ്ടും കഴിക്കാം. അപ്പൊ ഈ എണ്ണ തലയിൽ തേക്കാം, മേല് തേച്ച് കുളിക്കാം, പാചകെണ്ണയായിട്ട് ഉപയോഗിക്കാം, ഇത് പച്ചയ്ക്ക് കഴിക്കുകയും ചെയ്യാം. മുടിക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലത്, സ്കിൻ സംബന്ധമായ സർവ്വ പ്രശ്നങ്ങൾക്കും നല്ലതാണ് ഈ പറയുന്ന എണ്ണ. മേൽ അപ്ലൈ ചെയ്ത് വെയിൽ കൊണ്ടോളും, സോറിയാസിസ് ഒക്കെ മാറും. പക്ഷെ ആദ്യം കൂടും. അത് കൊണ്ടുവരുന്ന കസ്റ്റമറെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കണം. ഞാൻ ഇപ്പൊ അത്തരം പേഷ്യൻസിനെ എടുക്കാറില്ല, കാരണം അവസാനം അത് എനിക്ക് തലവേദനയാണ്. കാരണം ആളുകൾക്ക് പെട്ടെന്ന് സുഖം കിട്ടണം, പെട്ടെന്ന് സുഖം കിട്ടില്ല, കുറച്ച് സമയമെടുക്കും അല്ലെ. ആരോഗ്യത്തിലേക്ക് ഒരു കുറുക്ക് വഴിയില്ല. ഈ എണ്ണ നമ്മൾ തലയിൽ തേച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചില്, താരൻ, അകാല നര, മുടി പൊട്ടിപ്പോകുന്നത്, മുടിയിൽ കായ വരുന്നത്, മുടിയുടെ അഗ്രം പിളർന്നു പോകുന്നത്, മുടി ചെമ്പിച്ചു പോകുന്നത്, മുടി ജട പിടിക്കുന്നതിനൊക്കെ മാറ്റാൻ പറ്റും. ഈ എണ്ണ ലോഞ്ച് ചെയ്തിട്ട് ഏകദേശം 13 വർഷം കഴിഞ്ഞു. അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു ദിവസം മുടങ്ങാതെ I am using this. ഇന്ന് രാവിലെ യൂസ് ചെയ്യും. ഇത് പാചകെണ്ണയായിട്ട് ഉപയോഗിക്കുമ്പോൾ 1 ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് പകരം ഇത് ഏകദേശം 700 മില്ലി മതി. കാരണം എണ്ണ പുകഞ്ഞു പോകുന്നതും എണ്ണ വലിച്ചെടുക്കുന്നതും കുറവാണ്. സാധാരണ ഭക്ഷ്യ എണ്ണകളൊക്കെ 200 ഡിഗ്രി സെന്റിഗ്രേഡിൽ താഴെ പുകയുമ്പോൾ ഇത് 232 മുതൽ 254-നുള്ളിലാണ് നമ്മുടെ റൈസ് ബ്രാൻ ഓയിൽ പുകയുന്നത്. അപ്പൊ എണ്ണയുടെ അബ്സോർപ്ഷൻ കുറവാണ്. ഇത് സ്കിൻ സംബന്ധമായ പ്രശ്നങ്ങൾ, വെരിക്കോസ് വെയിൻ, സോറിയാസിസ് പോലെ പ്രശ്നങ്ങൾ നല്ലത്. പച്ചയ്ക്ക് കഴിച്ചാൽ ഷുഗർ കൺട്രോൾ ആവും, BP കുറയും, അതുപോലെ തന്നെ നമ്മുടെ കൊളസ്ട്രോള്, നല്ല കൊളസ്ട്രോൾ കൂടും, ചീത്ത കൊളസ്ട്രോൾ കുറയും. എല്ല് തേയ്മാനത്തിന് ഏറ്റവും നല്ലത്. വേദനയൊക്കെ വരുമ്പോൾ, ഇന്ന് രാവിലെ എനിക്ക് ഇടത്തെ കയ്യിൽ ചെറിയൊരു പെയിൻ, കുളിക്കുന്നതിന് മുമ്പ് കുറച്ച് എണ്ണ എടുത്ത് കയ്യിൽ ഭംഗിയായിട്ട് അപ്ലൈ ചെയ്തു.
ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിച്ചു, ഇപ്പൊ നല്ല ആശ്വാസമുണ്ട്. അപ്പോ ഇത് എല്ലിന് ഏറ്റവും നല്ലത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ പറഞ്ഞു വന്ന ഹൃദ്രോഗമാണ്. ആ ഹാർട്ടിന് രണ്ട് പ്രശ്നങ്ങളുണ്ടാവുന്നത്. ഒന്ന്, ഹാർട്ടിന്റെ മസിലിന് പുറമെ കൊഴുപ്പ് പറ്റി പിടിക്കും. നമ്മളതിനെ വിസറൽ ഫാറ്റ് എന്ന് പറയും. അത് ലിവറിന്റെ മേലെ പറ്റി പിടിക്കാം, ഏത് ആന്തരാവയവങ്ങൾക്കിടയിലും പറ്റി പിടിക്കാം. ആ വിസറൽ ഫാറ്റിനെ കൺട്രോൾ ചെയ്യാൻ ഇത് സഹായിക്കും. വിസറൽ ഫാറ്റ് കൂടുമ്പോൾ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ, ഒന്ന്, കയ്യിൽ തരിപ്പുണ്ടാവും, മരവിപ്പുണ്ടാവും. യാത്ര ചെയ്യുമ്പോൾ, ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ബസ്സിൽ ഇങ്ങനെ നിന്നിട്ട് കമ്പി പിടിച്ച് യാത്ര ചെയ്യുമ്പോൾ കൈ തരിക്കും. ബൈക്ക് ഓടിക്കുമ്പോൾ, ടൂ വീലർ ഓടിക്കുമ്പോൾ കൈയിന് തരിപ്പ്, കിടക്കുമ്പോൾ കൈ തലക്കടിയിൽ വെച്ച് കിടക്കുമ്പോൾ കൈയിന് തരിപ്പ്, കാലിന് തരിപ്പ്, പിന്നെ ഇടയ്ക്ക് കഴുത്തിന്റെ ബാക്കിൽ നിന്ന് ഒരു വേദന തോളത്തൂടെ അങ്ങനെ ബാക്കിലോട്ട് ഇറങ്ങും. നമ്മൾ കരുതും എണ്ണ മാറി കുളിച്ചു, അല്ലെങ്കിൽ എണ്ണ മാറി തേച്ചു, വെള്ളം മാറി കുളിച്ചു എന്നൊക്കെ കരുതും. അതൊന്നുമല്ല, ഇത് വിസറൽ ഫാറ്റ് കൂടുന്നതിന്റെയാണ്. അതുപോലെ അരയ്ക്കുന്ന കീഴ്പോട്ട് ഇടയ്ക്കൊരു വേദന, വേദന മാത്രമല്ല വേദനയും കടച്ചിലും. പിന്നെ ചില സമയത്ത് മാറി മാറി വരുന്ന മുട്ടുവേദന, രാവിലെ പെട്ടെന്ന് എണീറ്റ് കാല് നിലത്ത് കുത്തുമ്പോഴുള്ള ഉപ്പൂറ്റി വേദന, നടക്കുമ്പോൾ കിതപ്പ്, കോണിപ്പടി കയറുമ്പോൾ നല്ല കിതപ്പ്, ചിലപ്പോൾ ഹാർട്ടിന്റെ ഭാഗത്ത് സൂചി കുത്തുന്ന പോലെ ഒരു പിഞ്ചിങ് പെയിൻ. ഇത്രയും പ്രശ്നങ്ങളൊക്കെ, ഇതൊക്കെ ഒരു ഇൻഡിക്കേഷനാണ് നമ്മുടെ ഉള്ളില് നമ്മുടെ ഹാർട്ടിന്റെ മേലെ കൊഴുപ്പ് കൂടിയിരിക്കുന്നു. ആ വിസറൽ ഫാറ്റിനെ കുറച്ചു കൊണ്ടുവരാൻ ഇത് സഹായിക്കും. അതുകൊണ്ടാണ് എണ്ണ റെഗുലറായിട്ട് ഒരു രണ്ടാഴ്ച കഴിച്ചതിന് ശേഷം ആളുകൾ പറയാറുണ്ട്, എന്താണെന്നറിയില്ല ശരീരത്തിൽ നല്ലൊരു ലാഘവത്വം, ഒരു ഫ്ലെക്സിബിലിറ്റി തോന്നുന്നു, കാരണം ആ ഫാറ്റ് അല്പം കുറയാണ്. പക്ഷെ ഹയർ ലെവലിലെ ഫാറ്റിനെ അതുകൊണ്ട് കുറയ്ക്കാൻ നമുക്ക് പറ്റില്ല. അതിന് നമുക്ക് എന്ത് വേണം? ആ വിസറൽ ഫാറ്റ് കുറയ്ക്കാൻ, ബോഡി ഫാറ്റ് കുറയ്ക്കാൻ നമുക്ക് ന്യൂട്രിചാർജ് എസ് ആൻഡ് എഫിന്റെ ക്ലിനിക്കലി പ്രൂവൺ പ്രൊഡക്റ്റ് ആണ്. അത്താഴത്തിന് പകരം ഇതിലൊരു സാഷെ, 40 ഗ്രാം തൂക്കമുള്ള ഈ സാഷെ ഇളം ചൂടുവെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കുക. വേറെ ഭക്ഷണമൊന്നും കഴിക്കരുത്. പലരും ചോദിക്കാറുണ്ട്, ഇത് ഭക്ഷണത്തിന് മുമ്പ് കഴിക്കണോ പിമ്പ് കഴിക്കണോ എന്നുള്ളത്. ഇത് ഭക്ഷണം ഒഴിവാക്കണം, ഭക്ഷണത്തിന് പകരമാണ് ഇത് കഴിക്കേണ്ടത്. ഓക്കെ, അപ്പൊ അത് കഴിച്ചാൽ വിസറൽ ഫാറ്റും കുറയും, നമ്മുടെ നോർമൽ ഫാറ്റും കുറയും. ബോഡിയുടെ വെയിറ്റ് 2.75 മുതൽ 3 കിലോ വരെയൊക്കെ ഒരു മാസം കുറഞ്ഞ കേസുണ്ട്. ചിലപ്പോൾ ഒറ്റയടിക്ക് കുറയില്ല, ആദ്യത്തെ ഒരു മാസം ഒന്നും സംഭവിക്കില്ല, രണ്ടാമത്തെ മാസം ഒന്നും സംഭവിക്കില്ല, മൂന്നാമത്തെ മാസം ആകുമ്പോഴേക്കും നല്ലപോലെ ഫാറ്റ് കുറയും. കാരണം നമുക്കറിയാം, വെണ്ണ അടുപ്പത്ത് വെച്ച് ഉരുക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ഓണാക്കുമ്പോഴേക്കും ഉരുകില്ല, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ കംപ്ലീറ്റ് ഒറ്റയടിക്ക് അങ്ങോട്ട് ഉരുകും. കാരണം ഒരു നിശ്ചിത ടെമ്പറേച്ചർ വരുമ്പോഴാണ് വെണ്ണ. അപ്പോ ഹൃദയ സംബന്ധമായ ഒരു പ്രശ്നം എക്സ്റ്റേണലി വരുന്ന വിസറൽ ഫാറ്റിനെ ഇത് കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. എക്സ്റ്റേണലി വരുന്ന വിസറൽ ഫാറ്റിനെ കുറച്ചു കൊണ്ടുവരാൻ സഹായിക്കും. രണ്ടാമത്തെ ബെനിഫിറ്റ്, നമ്മുടെ ആർട്ടറികളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പ്, രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പിനെ അലിയിപ്പിച്ച് കളയാൻ കഴിവുള്ള ഒരു മാജിക്കൽ പ്രൊഡക്റ്റ് ഇതിലുണ്ട്. That's called gamma oryzanol. ആ ഗാമ ഒറൈസനോളിന്റെ ഒരു വലിയൊരു പ്രോഗ്രാമാണ് ഗാമ ഹീറോ ഇവന്റ് അടുത്ത മാസം 5-ാം തീയതി എറണാകുളത്ത് രാജഗിരി ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. ഞാൻ എന്തായാലും എവിടെയുണ്ടോ, എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും ഉണ്ടായിരിക്കും. അവിടെ നിൽക്കാൻ, ഇരിക്കാൻ സ്ഥലം കിട്ടാതെ ഒരുപാട് ആളുകൾ നിൽക്കേണ്ട സിറ്റുവേഷൻ വരും. കാരണം ഈ ഒരു പ്രൊഡക്റ്റ് 6 പീസ് നമ്മുടെ സ്വന്തം ഐഡിയിൽ ബില്ല് ചെയ്ത് അവിടെ നമുക്ക് എൻട്രി കിട്ടും. 18 പീസ് ചെയ്ത ലക്കി ഡിപ്പുണ്ട്, 30 പീസ്, പിന്നെ 100 എണ്ണം ചെയ്താൽ സ്റ്റേജിൽ കയറി വലിയൊരു ട്രോഫി മെഡലും ഒക്കെ വാങ്ങിക്കാനുള്ള അവസരമുണ്ട്. ഗാമ ഹീറോ ഇവന്റ്. കാരണം ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് ഹെൽത്താണ്, നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് ലൈഫാണ്. We are promoting life. കാരണം അയൽ വീട്ടിലൊരാൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചാൽ നമ്മൾ അവര് വീട്ടുകാരെ ചെന്ന് സമാധാനിപ്പിക്കും, സാരില്ല, സാരില്ല, സാരില്ലാത്തത് നമുക്കാ, അവർക്കല്ല. ആ കുടുംബത്തിലെ നാഥനായിരിക്കും നഷ്ടപ്പെടുന്നത്, ആ കുടുംബത്തിലെ മകനായിരിക്കും നഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. ഇനി അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതിരിക്കട്ടെ. അപ്പോ ഇത് രണ്ടിന്റെയും കൂടിയുള്ള ഉപയോഗം ഹൃദ്രോഗത്തെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പൊ നമ്മൾ വെജ് ഒമേഗ കഴിക്കാം, ന്യൂട്രിചാർജ് മെന്നെ പ്രോട്ടീൻ, എനി ടൈപ്പ് ഓഫ് പ്രോട്ടീനൊക്കെ കഴിക്കാം. But this is primary, this is primary. കാരണം ഈ എണ്ണയിൽ ഓരോ 100 ഗ്രാം എണ്ണയിലും 1400 മില്ലിഗ്രാം ഒറൈസനോൾ. അപ്പൊ ഇത് എണ്ണ കഴിച്ചു കഴിഞ്ഞാൽ ഇത്രയും ഗുണമുണ്ട്. വെറുതെ അല്ല നമ്മളിത് പഠിച്ച് മനസ്സിലാക്കിയ ആളുകളോട് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ മറ്റേതെങ്കിലും സംസ്ഥാനത്തിൽ എണ്ണ കഴിക്കുന്നവരുണ്ടെന്ന് തോന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിൽ ആരെങ്കിലും വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും ശക്തമായിട്ടും പറഞ്ഞ് മനസ്സിലാക്കിയതിനു ശേഷമായിരിക്കും. അപ്പോ ഈ ഒരു പ്രൊഡക്റ്റ് ഹൃദ്രോഗത്തിനെ ഒഴിവാക്കാൻ. ഞാൻ പറഞ്ഞു 26 പഴയ കണക്കാണ്, കൊറോണയ്ക്ക് മുന്നത്തെ കണക്കാണ്. 26% ആളുകൾ നമ്മുടെ നാട്ടിൽ മരിക്കുന്ന ഹൃദ്രോഗമോ അതുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നമാണെങ്കിൽ അതിനെ ഒഴിവാക്കാൻ ഈ എണ്ണ, ഈ ഗാമ ഒറൈസനോൾ. അപ്പൊ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്, you protect heart. ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്യാന്ന് വെച്ചാൽ we are protecting life, somebody's life, അല്ലെ? നമ്മുടെ ചുറ്റുവട്ടത്ത് ഇനി ഒരാളും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കട്ടെ. ആൻഡ് അതിനുള്ളൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് നമുക്കുണ്ട്. RCM ഒരു ബിസിനസ് ആണോ ചോദിച്ചാൽ ആണ്, because it gives money, അത് പണം തരും. But at the same time it's a way of life, it's a culture. അതൊരു സംസ്കാരമാണ്, അതൊരു നാഗരികതയാണ്. അതിനെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ പ്രൊഡക്റ്റുകൾ വളരെ സത്യസന്ധമായിട്ട് പ്രൊമോട്ട് ചെയ്യുക. സത്യസന്ധമായിട്ട് പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ എന്ത് വേണം? നമ്മളത് ഉപയോഗിക്കണം, അല്ലേ? ഗുഡ്സിപ്പ് ഉപയോഗിക്കാതെ എനിക്ക് പറയാൻ പറ്റില്ല. മൾട്ടിപർപ്പസ് ക്രീം വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു പൊള്ളലിന്റെ പാടുകൾ ഒരു 3 ആഴ്ച കൊണ്ട് ഇത് മാത്രം അപ്ലൈ ചെയ്തു, വേറെ ഒരു പ്രൊഡക്റ്റ് അവർ യൂസ് ചെയ്തിട്ടില്ല. അത്ഭുതമാണ്. അത്ഭുതങ്ങൾ ഇഷ്ടംപോലെ നടക്കും. But we have to use the products. Okay. അപ്പോൾ ഹൃദ്രോഗം, ഹൃദയ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. ഹൃദയത്തിന് മാത്രമല്ല, സ്ട്രോക്ക്, തലച്ചോറിലെ രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിച്ചാൽ ഒരു വശം മുഴുവൻ തളർന്നു പോകുന്ന അവസ്ഥയ്ക്ക് പറയുന്നതാണ് സ്ട്രോക്ക്. ആ രക്തത്തിന്റെ കട്ടി കുറയ്ക്കാൻ ഈ എണ്ണ നല്ലതാണ്. നമ്മളിപ്പോ കഴിക്കുന്ന മരുന്ന് എന്താണ്? എക്കോസ്പ്രിൻ. വെറുതെ ഒരു ഹാർട്ടിന് പ്രോബ്ലം വരുമ്പോൾ ഇനി വരാൻ രക്തത്തിന് കട്ടി കൂടാതിരിക്കാൻ ആളുകൾ എക്കോസ്പ്രിൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇത് ഉപയോഗിക്കാം. ക്യാൻസർ എന്ന രോഗം നമ്മൾ